ഹാലേലൂയ. ദൈവനാമത്തിന് മഹത്വം ഉണ്ടായിരിക്കട്ടെ. Ave Maria. പ്രിയമുള്ള മക്കളെ, യേശു നമുക്ക് വേണ്ടി ബലിവസ്തുവായി തീർന്നു. പിതാവായ ദൈവത്തിൻ്റെ സന്നിധിയിലേക്ക് നമുക്ക് പ്രവേശിക്കാൻ മനോധൈര്യം തന്നു, അനുവാദം തന്നു. Praise the Lord. മാർക്കോസിന്റെ സുവിശേഷം പതിനഞ്ചാം തിരുവാക്യത്തിൽ, പതിനഞ്ചാം അധ്യായം മുപ്പത്തിനാലാം തിരുവാക്യത്തിൽ യേശു യേശുവിൻ്റെ ആ മരണത്തെക്കുറിച്ച് പറയാണ്. ആറാം മണിക്കൂർ മുതൽ ഒമ്പതാം മണിക്കൂർ വരെ ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചു. ഒമ്പതാം മണിക്കൂറായപ്പോൾ യേശു ഉച്ചത്തിൽ നിലവിളിച്ചു, എലോയ് എലോയ് ലാമാ സബക്താനി, എൻ്റെ ദൈവമേ എൻ്റെ ദൈവമേ. അതാണ് അതിനർത്ഥം. എന്തുകൊണ്ട് അങ്ങനെ ഉപേക്ഷിച്ചു എന്ന് ചോദിച്ചുകൊണ്ട് യേശു ജീവൻ വെടിയാണ്. അപ്പോ മുപ്പത്തിയേഴാം തിരുവാക്യം പറയാണ്, യേശു ഉച്ചത്തിൽ നിലവിളിച്ച് ജീവൻ വെടിഞ്ഞു. അപ്പോൾ ദേവാലയത്തിലെ തിരശീല മുകളിൽ നിന്ന് താഴെ വരെ രണ്ടായി കീറി. Praise the Lord. പൊന്നുമക്കളെ, തന്നിൽ വിശ്വസിക്കുന്ന ഏവനും നിത്യജീവൻ പ്രാപിക്കാൻ തക്കവിധം ദൈവം ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു. പിതാവായ ദൈവവും നമ്മളും തമ്മിൽ ഒരു ശത്രുതയുടെ മതിലുണ്ടായിരുന്നു. നമ്മൾ മനസ്സിലാക്കണം, ഒരു ഉറുമ്പിനെ പോലെയാണ് ദൈവസന്നിധിയിൽ നാം ഓരോരുത്തരും. കോടാനുകോടി മാലാഖമാരാണ് കർത്തൃസന്നിധിയിൽ ആയിരുന്നവനും ആയിരിക്കുന്നവനും വരുവാനിരിക്കുന്നവനും സർവശക്തനും ദൈവവുമായ കർത്താവ് പരിശുദ്ധൻ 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 എന്ന് അനവരതം സ്തുതിച്ചുകൊണ്ടിരിക്കുന്നത്. Praise the Lord. കർത്താവിനെ വിധിക്കാൻ വേണ്ടി യേശുവിനെ വിധിക്കാൻ വേണ്ടി വന്നപ്പോൾ യേശു പറഞ്ഞു, എൻ്റെ പിതാവ് എനിക്ക് തന്നതാണിത്, എൻ്റെ പിതാവ് അനുവദിച്ചിട്ടാണ് ഈ പാനപാത്രം ഞാൻ കുടിക്കുന്നത്. എൻ്റെ പിതാവ് ഒരു വാക്ക് ഞാനൊന്ന് ചോദിച്ചാൽ പതിനായിരം വ്യൂഹങ്ങളെക്കാളധികം മാലാഖമാരെ എനിക്ക് അയച്ചു തരും എന്നാണ് യേശു പറഞ്ഞത്. യേശു പറയുന്നു വീണ്ടും, എന്നെ കണ്ടവൻ എൻ്റെ പിതാവിനെ കണ്ടു കഴിഞ്ഞു, ഞാനും എൻ്റെ പിതാവും ഒന്നാണ്. ത്രിത്വൈക ദൈവം ഒന്നാണ്. അവര് ഒരാളിൽ നിന്നും വിഭിന്നമായിട്ടല്ല മറ്റേയാളുടെ പ്രവൃത്തി. മനുഷ്യാവതാരം ചെയ്ത് ഈ ഭൂമിയിലേക്ക് കടന്നു വന്ന കർത്താവായ യേശു ക്രിസ്തു. ഞാനിത് പറയുന്നത് അനേക മക്കൾക്ക് അറിയുമായിരിക്കാം, എങ്കിലും ഞാൻ പറഞ്ഞു വരുന്നതിൻ്റെ അർത്ഥം മക്കളൊന്ന് കേട്ടുവായോ? Praise the Lord. അങ്ങനെ ഈ ദേവാലയത്തിന്റെ തിരശീല നടുവേ കീറി എന്ന് പറഞ്ഞാൽ പിതാവായ ദൈവത്തെങ്കിലേക്ക് കടന്നു ചെല്ലാൻ നമുക്ക് സാധ്യമല്ലായിരുന്നു. ആ വാതിൽ ശത്രുതയുടെ മതിൽ എന്നാണ് പറയുന്നത്. അത് അടഞ്ഞു കിടക്കുകയായിരുന്നു. അങ്ങോട്ടേക്ക് ആർക്കും പ്രവേശനം ഇല്ലായിരുന്നു. Praise the Lord.
എന്നാൽ യേശുവിൻ്റെ മരണസമയത്ത് ആ തിരശീല കീറി എന്ന് പറഞ്ഞാൽ കർത്താവിൻ്റെ വിരിമാറിലൂടെ അതിലൂടെ നമുക്ക് പ്രവേശിക്കാൻ സാധിച്ചു. Praise the Lord. അങ്ങനെ ആരൊക്കെ രക്തം ചിന്താതെ പാപമോചനം ഇല്ല. അവിടെ നമ്മൾ നോക്ക കേൾക്കേണ്ട ഒരു വചനഭാഗമാണ്, കുഞ്ഞാടുകളുടെയും കോലാടുകളുടെയും രക്തം ചിന്തുന്നതും പശുക്കിടാവിൻ്റെ ഭസ്മം വിതറുന്നതും അശുദ്ധരെ ശാരീരികമായി ശുദ്ധീകരിക്കുന്നു. എന്നാൽ നിത്യാത്മാവ് മൂലം കളങ്കമില്ലാതെ ദൈവത്തിന് തന്നെ തന്നെ സമർപ്പിച്ച ക്രിസ്തുവിൻ്റെ രക്തം ജീവിക്കുന്ന ദൈവത്തെ ശുശ്രൂഷിക്കാൻ നമ്മുടെ അന്തരംഗത്തെ നിർജീവ പ്രവർത്തികളിൽ നിന്ന് എത്ര അധികമായി വിശുദ്ധീകരിക്കുകയില്ല. ഒരു വിശുദ്ധീകരണം നമുക്കാവശ്യമാണ്. ഈ വിശുദ്ധീകരണം വഴി നമുക്ക്, അതായത് യേശുവിൻ്റെ രക്തം വഴി, അതാണ് തിരുരക്തത്താൽ എന്നെ കഴുകണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. യേശുവിൻ്റെ രക്തം വഴി നാം കൊച്ചു കുഞ്ഞുങ്ങളെ പോലെ അപ്പനെ കെട്ടിപ്പിടിക്കും പോലെ നമുക്ക് ഈ പുത്രനിലൂടെ യേശുവിലേക്ക് കടന്നു, പിതാവായ ദൈവത്തിലേക്ക് കടന്നു ചെല്ലാനായിട്ട് നമുക്ക് സാധിക്കുകയാണ്. എൻ്റെ മക്കള് ഒന്ന് ശ്രദ്ധിച്ചു കേൾക്കുവോ? അതായത് ഹല്ലേലൂയ, ആ ദിവസം ആരൊക്കെ യേശുവിനെ രക്ഷകനും നാഥനുമായി സ്വീകരിച്ച് കഴിയുന്നുവോ അവർ, ഹെബ്രായർക്കെഴുതിയ ലേഖനം പത്താധ്യായം പതിനാറാം തിരുവ തിരുവാക്യം പറയാണ്, ആ ദിവസങ്ങൾക്കു ശേഷം അവരുമായി ഞാൻ ഏർപ്പെടുന്ന ഉടമ്പടി ഇതാണ്, എൻ്റെ നിയമങ്ങൾ അവരുടെ ഹൃദയങ്ങൾക്ക് ഞാൻ നൽകും, അവരുടെ മനസ്സുകളിൽ ഞാൻ അവ ആലേഖനം ചെയ്യും. അവിടുന്ന് തുടരുന്നു, അവരുടെ ദുഷ്പ്രവർത്തികളും പാപങ്ങളും ഞാനിനി ഒരു കാരണവശാലും ഓർക്കുകയില്ല. പാപമോചനം ഉള്ളിടത്ത് പാപപരിഹാര ബലി ആവശ്യമില്ലല്ലോ. ഈ യേശുവിന്റെ അപ്പൊ യേശു നമ്മുടെ ഹൃദയത്തിൽ സ്വർഗത്തിന്റെ എല്ലാ കാര്യങ്ങളും ദൈവം പരിശുദ്ധാത്മാവ് മുഖേന വെളിപ്പെടുത്താതെ നമുക്ക് മനസ്സിലാവില്ല മക്കളെ. ഇത് കിട്ടാതെ ഇപ്പൊ നമ്മള് ഇപ്പൊ ഒരു സിനിമ വന്നു, എല്ലാവരും ഇങ്ങനെ അതിനെക്കുറിച്ച് വളരെ പറയുന്നു. ഇന്നലെ ഞാൻ അതിനെക്കുറിച്ച് പറഞ്ഞു, വീണുപോയ മാലാഖ. ആ മാലാഖയുടെ പേരിൽ ഇതിന്റെ ഫസ്റ്റ് ഭാഗം വന്നിരുന്നു ഫിലിമായിട്ട്. ആ അതിലേക്ക് കടന്നു പോയി നിന്ന് ഇവരിങ്ങനെ പറയുന്നത് പലരും വേദനിച്ചിട്ട് എന്നോട് പറഞ്ഞു, ചേച്ചി ഇതിനെക്കുറിച്ച് ഒരു ടോക്ക് ഇടാൻ പറ്റില്ലേന്ന് എന്നെ വിളിച്ച് എല്ലാവരും ചോദിച്ചു. ഞാൻ ചോദിച്ചു, ഞാൻ എന്താണ് പറയേണ്ടത്? ഞാൻ അതായത് യേശു ഏക രക്ഷകൻ, യേശുവിന്റെ രക്തത്തെക്കുറിച്ച്, യേശുവിന്റെ ബലിയർപ്പണത്തെക്കുറിച്ച്, പിതാവായ ദൈവത്തിന്റെ മധ്യസ്ഥനായിരിക്കുന്ന വലതുഭാഗത്തിരിക്കുന്ന യേശുവിലേക്ക് വരാൻ പറയൂ, ഇതൊക്കെ തെറ്റ് എന്നൊക്കെ എന്നോട് പറഞ്ഞു. ഞാൻ പറഞ്ഞു, മക്കളെ നിങ്ങൾ എന്താ ഈ പറയുന്നത്?
ഇതൊക്കെ പറയേണ്ട കാലം കഴിഞ്ഞുപോയി. കാരണം കർത്താവ് തന്നെ നമ്മോട് പറയുന്നു. കണ്ട, നേരത്തെ ഞാൻ നിങ്ങളോട് പറഞ്ഞില്ലേ, അവരുടെ ഹൃദയത്തിൽ ഞാനത് ആലേഖനം ചെയ്ത് ചെയ്തു വെക്കും, അവരുടെ മനസ്സുകളിൽ ഞാൻ ഞാനാണ് ദൈവമെന്ന് ഉറപ്പിച്ചു വെച്ചു കൊടുക്കും. ഞാൻ അവർക്ക് ദൈവമായിരിക്കും, അവർ എനിക്ക് ജനമായിരിക്കും. അവർ എന്നിൽ നിന്ന് അകന്നു പോകാതിരിക്കാൻ എന്നോടുള്ള ഭക്തി ഞാൻ അവരുടെ ഹൃദയത്തിൽ നിക്ഷേപിക്കും. ഒരു പ്രാർത്ഥനാ ചൈതന്യം ഞാൻ അവർക്ക് കൊടുക്കും. അവരെന്നിൽ നിന്ന് നീങ്ങിപ്പോവുകയില്ല. എൻ്റെ അടുക്കൽ വരാൻ ഞാൻ അവരെ അനുവദിക്കും, അല്ലാതെ ആർക്ക് വരാൻ സാധിക്കും? അതുകൊണ്ട് ഇതൊരു നിയമവും സ്നേഹവും തെരഞ്ഞെടുപ്പുമാണ്. ഈ വിളിയിലേക്ക് കടന്നു വന്ന മക്കള് ആര് പറഞ്ഞാലും പുറകോട്ടേക്ക് പോവില്ല. എന്നാൽ ദൈവം തെരഞ്ഞെടുക്കാതെ ഇത്തരം മേഖലകളിലേക്ക് കടന്നു പോകുന്ന മക്കള് അവരിത് ചെയ്തുകൊണ്ടേയിരിക്കും. കാരണം അവരുടെ പാക പാപത്തിന്റെ തികവിൽ എത്തുന്നത് വരെ അവർ അവരുടെ പാപം പൂർത്തിയാക്കും. Praise the Lord. കർത്താവ് ഇന്ന് നമ്മുടെ ജീവിതത്തിലേക്ക് ഒരു രക്ഷകനായിട്ട് കടന്നു വന്നുകൊണ്ട് നമ്മെ വിളിക്കുന്നു. അവന്റെ രക്തം വഴി നമ്മെ വീണ്ടെടുക്കുന്നു. Praise the Lord. എന്നാൽ അടുത്ത കർത്താവിന്റെ വരവ് ആരൊക്കെ കർത്താവിനെ കർത്താവിന്റെ രക്ഷയ്ക്ക് വേണ്ടി കാത്തിരിക്കുന്നുവോ അവരുടെ രക്ഷയ്ക്ക് വേണ്ടിയാണ് കർത്താവിന് കടന്നു വരിക. അവിടെ കർത്താവ് വിധിയാളനായിട്ടാണ് വരുന്നത്. അവിടെ സ്വർഗം നരകം എന്ന് പറഞ്ഞ ഒരു ന്യായവിധിയുണ്ട്. Praise the Lord. ഇവിടെ നമ്മളിപ്പോ ഒരു വ്യക്തി പെട്ടെന്ന് ആ ഒരു വ്യക്തിക്ക് എന്തെങ്കിലും ഒരു ഇപ്പൊ അഞ്ചു പേരെ അങ്ങോട്ടൊക്കെ കൊന്നു കളഞ്ഞ ഒരു ചെറുക്കൻ, ആ ചെറുക്കന്റെ പാപത്തിന്റെ തികവിൽ എത്തുന്നത് വരെ അവനത് ചെയ്തു. ഒരു പക്ഷേ നിയമ നിയമം അവനെ തൂക്കിക്കൊല്ലാൻ വിധിച്ചേക്കാം. നമുക്കറിയില്ല എന്താ വരാൻ പോണെന്നുള്ളത്. അതുപോലെ അത് ഈ ലോകത്തിന്റെ കിടപ്പാണ് നമ്മളാ കണ്ടത്. വരാനിരിക്കുന്ന യുഗത്തിൽ പിതാവായ ദൈവം അവിടെ വിധിന്യായം നടത്തുമ്പോ, വിധി നടത്താൻ വരുന്നത് യേശുവിനെയാണ് സകലത് ഏൽപ്പിച്ചിരിക്കുന്നത്. യേശു കടന്നു വന്നു കഴിയുമ്പോ ആരൊക്കെ പാപത്തിന്റെ തികവിൽ എത്തിയോ അവർക്കൊരു റൂളുണ്ടാവുമായിരിക്കാം സ്വർഗത്തിന്. ആ തികവിൽ എത്തിയവരെയാണ് പാതാളത്തിന്റെ നരകത്തിന്റെ തീക്കൊള്ളികളായി തള്ളിയെറിഞ്ഞ് കളയുന്നത്. അതുകൊണ്ട് ഇന്നലെയൊക്കെ നമ്മൾ വളരെ ചെറുപ്പമായിരുന്നവര് ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോ എത്ര വേഗമാണ് അമ്പത് അറുപത് വയസ്സുകളിലേക്ക് നമ്മൾ കടന്നു പോകുന്നത്. ഇത്രയുള്ളൂ ജീവിതം. ആ കോവിഡ് വന്നതിന് ശേഷം ആർക്കും സത്യം പറഞ്ഞാൽ ആരോഗ്യമില്ല. ആ കോവിഡ് ദൈവത്തിന്റെ ഒരറിയിപ്പായിരുന്നു, കർത്താവിൻ്റെ ഒരു മണിയടി. അതായത് കർത്താവ് വരാറായി എന്നൊരു മണിയടിയായിരുന്നു അത്. മനസ്സുള്ളവൻ മാനസാന്തരപ്പെട്ടുകൊള്ളാൻ കർത്താവ് ഒരാളും നശിച്ചു പോകാൻ ആഗ്രഹിക്കുന്നില്ല. മനസ്സുണ്ടെങ്കിൽ മാനസാന്തരപ്പെട്ടുകൊള്ളുക എന്ന് വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. പെന്തക്കോസ്തുകാർ കുറെ പേര് ആ ഭാഗത്ത് നിന്ന് സുവിശേഷം പറയുന്നു.
കൃപാസനത്തില് അവിടെ കുറെ അച്ഛൻ ഒരുപാട് മാതാവിലൂടെ അനുഗ്രഹങ്ങൾ വർഷിച്ചു കൊടുക്കുന്നു, വേണ്ടവൻ സ്വീകരിച്ചു കൊള്ളാൻ പറഞ്ഞുകൊണ്ട്. അനേക ധ്യാന കേന്ദ്രങ്ങള്, ദാനിയേൽ അച്ഛനും ഡൊമിനിക് അച്ഛനും വളം എന്നെ വട്ടായിലച്ഛനും ഇപ്പൊ ചേച്ചിയെ പോലുള്ള എളിയ പാപികളും ഒക്കെ നിന്ന് സുവിശേഷം പ്രസംഗിക്കുകയാണ്. പലരും പല ഗ്രൂപ്പുകളും എവിടെയൊക്കെ നമ്മൾ ഇന്ന് യൂട്യൂബ് നമ്മുടെ കയ്യിൽ ദൈവം തന്നുകൊണ്ട് ഇത് മുഴുവൻ കേട്ടുകൊള്ളാൻ പറയാണ്. മാനസാന്തരപ്പെടുവിൻ, മാനസാന്തരപ്പെടുവിൻ. ഇതാണ് ഈ ഓരോ ടോക്കുകളും നമ്മോട് വിളിച്ചു പറയുന്നത്. ഞങ്ങൾക്കിതൊന്നും വേണ്ട, ഞങ്ങളിവിടെ ഇങ്ങനെ ജീവിച്ചു പോവും, എന്നിട്ട് ഞങ്ങൾക്ക് പുനർജന്മം. എൻ്റെ പൊന്നുമക്കളെ, ദയവുണ്ടായി നിങ്ങളതിൽ വിശ്വസിക്കരുത്. ഒരു ജന്മമാണ് ദൈവം നമുക്കിവിടെ തരുന്നുള്ളൂ. പിശാച് പല കളിയും കളിക്കും. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോൾ ഞാൻ വിവാഹം കഴിക്കാൻ പോണ ഭാര്യ എങ്ങനെ, ഭർത്താവ് ഇങ്ങനെ, അതെങ്ങനെയൊക്കെ ഒരാൾ പറ ഒന്നും എൻ്റെ പൊന്നു മക്കൾ കണ്ണടച്ച് വിശ്വസിക്കരുത്. ക്രൈസ്തലോ, നിങ്ങളൊന്ന് വിശ്വസിക്കുക. കാരണം ഈ ലോകത്തിലേക്ക് ദൈവം നമ്മെ കടത്തിവിട്ടത് ഒരു തെരഞ്ഞെടുപ്പിന് വേണ്ടിയാണ്. മനസ്സ് വെച്ചാൽ നിനക്ക് കൽപ്പന പാലിക്കാൻ സാധിക്കും. കൽപ്പനകൾ പാലിക്കണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത് നീയാണ് എന്ന് പറഞ്ഞ് ദൈവം നമ്മെ വിളിക്കുന്ന വിളിയാണ് ഈ ലോകത്തിലെ നമ്മുടെ മാതാപിതാക്കളിലൂടെ ദൈവം നമ്മോട് അനുവദിക്കുന്നത്. നാം അത് കേട്ട് നമ്മൾ ആദ്യം നിങ്ങൾ ബൈബിള് പഠിക്കി, എന്താണ് ബൈബിള് പറയുന്നതെന്നൊന്ന് കേൾക്കും നിങ്ങൾ. അങ്ങനെ നിങ്ങളത് വായിക്കാൻ ശ്രദ്ധിക്കുമ്പോൾ എത്ര പ്രാവശ്യം വായിച്ചാലും മരിക്കും വരെ കണ്ണുള്ളിടത്തോളം വായിക്കും നിങ്ങൾ. അത് വായിച്ചു കഴിയുമ്പോൾ പരിശുദ്ധാത്മാവ് നമ്മെ പഠിപ്പിക്കും. അവൻ നമ്മളെ പഠിപ്പിക്കും പരിശുദ്ധാത്മാവ്. Praise the Lord. വീണ്ടും ഒരു വചനം ചേച്ചി പറയാണ്, ദൈവപുത്രനെ പുച്ഛിച്ചു തള്ളുകയും തന്നെ ശുദ്ധീകരിച്ച പുതിയ ഉടമ്പടിയുടെ രക്തത്തെ അശുദ്ധമാക്കുകയും കൃപയുടെ ആത്മാവിനെ അപമാനിക്കുകയും ചെയ്തവന് ലഭിക്കുന്ന ശിക്ഷ എത്ര കഠോരമായിരിക്കുമെന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? പ്രതികാരം എൻ്റേതാണ്, ഞാൻ പകരം വീട്ടും. Praise the Lord. അപ്പൊ എന്തൊക്കെയാ അവിടെ പറഞ്ഞത്? പുതിയ ഉടമ്പടിയുടെ രക്തത്തെ, ആ യേശുവിന്റെ രക്തത്തെ പുച്ഛിച്ചതള്ളുക, പരിശുദ്ധാത്മാവിനെ അപമാനിക്കുക, അവന് വരാൻ പോകുന്ന ശിക്ഷ. ഇതൊക്കെയാണ് ഇപ്പൊ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പൊ നമ്മൾ ആരും തിരുത്താൻ പോകണ്ട. പാപം ചെയ്തു കൂട്ടി ചെയ്തു കൂട്ടി വന്ന് പലരും പറയുന്നു, ഓ ഇവരൊക്കെ മാനസാന്തരപ്പെട്ട് നാളെ പൗലോസ് ശ്ലീഹമാരായി മാറുന്നു. ഞാൻ വിശ്വസിക്കുന്നില്ല. അത് ഒരു ദിവസം നടക്കുന്നതൊന്നല്ല. ആ മാനസാന്തര ആ പ്രക്രിയയൊന്നും ഒരു ദിവസം കൊണ്ട് നടക്കുന്നതൊന്നുമല്ല. അനേക വർഷങ്ങൾ.
കർത്താവിന് വേണ്ടി കാത്തിരുന്ന് തന്നെ തന്നെ ശുദ്ധീകരിച്ച് ദൈവത്തെ ആരാധിച്ച് കടന്നു പോകുന്ന മക്കൾക്കാണ് നിന്റെ അന്ത്യദിനങ്ങൾ കർത്താവിനോട് വിട്ടകലാതെ ചേർന്ന് നിൽക്കുക. നിന്റെ അന്ത്യദിനങ്ങൾ ശുഭമായിരിക്കും. എന്നുവെച്ചാൽ ആ മരിക്കാൻ പോകുന്ന സമയം ശുഭം എന്നല്ല പറഞ്ഞത്, മാലാഖമാര് വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടുപോകുന്നു. Praise the Lord. പൊന്നുമക്കളെ, നിങ്ങൾ പ്രബുദ്ധരാക്കപ്പെട്ടതിന് ശേഷം, അതായത് വീണ്ടും ജനിച്ചതിന് ശേഷം കഷ്ടപ്പാടുകളുമായി കഠിനമായി പൊരുതി നിന്ന ആ കഴിഞ്ഞ കാലങ്ങൾ ഓർക്കുവിൻ. ചിലപ്പോഴെല്ലാം നിങ്ങൾ വേദനയ്ക്കും അധിക്ഷേപത്തിനും പരസ്യമായി വിഷയമാക്കപ്പെടുകയും മറ്റു ചിലപ്പോൾ ഇവ സഹിച്ചവരുമായി പങ്കുചേരുകയും ചെയ്തിട്ടുണ്ട്. ഇതൊക്കെയാണ് മോശയൊക്കെ നമ്മളോട് പറയുന്നത്. അതുകൊണ്ട് ഈ ലോകം സുഖമാക്കാം, എനിക്കിവിടുത്തെ സന്തോഷവും സുഖം മതി എന്ന് വിചാരിച്ച് മുൻപോട്ട് പോകുന്നവനെ കാത്തിരിക്കുന്ന ശിക്ഷ അത് നമുക്ക് വർണ്ണിക്കാൻ പറ്റാവുന്നതല്ല. അതുകൊണ്ട് തന്നെ അതിൽ പങ്കാളികളാകാതെ യേശുവിൻ്റെ രക്തം, തിരുരക്തം ആ അതിനെ വിളിച്ച് പ്രാർത്ഥിക്കുക, വിശുദ്ധ ബലിയിൽ പങ്കെടുക്കുക, ധാരാളം ജപമാല ചൊല്ലുക, ബൈബിൾ പഠിക്കുക. ദൈവം എല്ലാ സബ്സ്ക്രൈബേഴ്സിനെയും വ്യൂവേഴ്സിനെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ലോകം മുഴുവനും വേണ്ടി പ്രാർത്ഥിക്കുന്നു. അമ്മേ മാതാവേ, നീതിമാനായ വിശുദ്ധ യൗസേപ്പ് പിതാവേ, അപ്പസ്തോല ഗണങ്ങളെ, മാലാഖമാരെ, വിശുദ്ധരെ, നിങ്ങൾ ഞങ്ങൾക്കായി പ്രാർത്ഥിച്ചതിന് നന്ദി. തുടർന്നും ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണമേ എന്ന് താഴ്മയോടെ യാചിച്ചുകൊണ്ട് നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായി സർവശക്തനായ ദൈവമേ, ആമേൻ.